ഈ വർഷത്തെ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൻ്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ ശ്രീ pinarayi Vijayan പ്രഭാഷണം നടത്തുകയുണ്ടായി. ശ്രീനാരായണ ഗുരുദേവനെ സനാതന ധർമ്മത്തിൻ്റെ പ്രോക്താവായോ പ്രയോക്താവായോ ചിത്രീകരിക്കാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. മാത്രവുമല്ല, അതിന് മുൻപ് പ്രസംഗിച്ച ആരോ sree narayana guru സനാതനധർമ്മത്തിൻ്റെ ഒരു ഉജ്ജ്വല പ്രതിഭയായിരുന്നു എന്ന പരാമർശം നടത്തുകയുണ്ടായി. അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇവിടം വെച്ച് അവസാനിപ്പിച്ചു കൊള്ളണം എന്നൊരു താക്കീത് കൂടി അദ്ദേഹം ആ സമ്മേളനത്തിൽ നൽകുകയുണ്ടായി. ശ്രീ പിണറായി വിജയന് ഈ സനാതനധർമ്മം എന്താ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എന്താണ് സനാതനമെന്ന വാക്കിൻ്റെ അർത്ഥം പോലും അദ്ദേഹത്തിന് അറിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. സനാതനം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തത്, എക്കാലത്തും നിലനിൽക്കുന്നത് എന്നുള്ളൊരർത്ഥമാണ്. ഭഗവത്ഗീതയിലെ അത് പല സ്ഥലത്തും അത് പ്രയോഗിച്ചുണ്ട്. രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ ഒരു നിർവചനം തന്നെയുണ്ട്. നൈവം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യോവ ന ശോഷയതി മാരുതഃ അച്ഛേദ്യോയം അദാഹ്യോയം അക്ലേദ്യോ ശോഷ ഏവച നിത്യഃ സർവഗതഃ സ്ഥാണു അചലോയം സനാതനം. നിത്യഃ സർവഗതഃ സ്ഥാണു അചലോയം, നിത്യമായിട്ടുള്ളത്, അതായത് ഭൂവി ഭൂ ഭൂതം ഭാവി വർത്തമാനം എന്നുള്ളതൊന്നുമില്ല, എല്ലായ്പ്പോഴും ഉള്ളതും അത് ഒരിക്കലും നശിക്കാത്തതും എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നതുമായ ഒന്നാണ് സനാതന. ഈ സനാതനധർമ്മം എന്ന് പറയുന്നത് ഇന്ന് ആധുനിക ശാസ്ത്രകാരന്മാരുടെ ദൃഷ്ടിയിൽ അത് ടോട്ടൽ എനർജി എന്നുള്ളതാണ്, കോസ്മിക് എനർജി. ഈ ഇതേ അർത്ഥത്തിൽ ഈ ശാസ്ത്രകാരന്മാർ ഉപയോഗിക്കുന്നത് the sum total of cosmic energy can neither be created nor be destroyed. അതായത് ഈ കോസ്മിക് എനർജിയെ സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. അത് ആദ്യന്തവിഹീനമാണ്, എക്കാലത്തും നിലനിൽക്കുന്നതാണ്. ഈ യാഥാർത്ഥ്യത്തെയാണ് നമ്മുടെ ഋഷീശ്വരന്മാർ മുൻപിനാലെ തന്നെ കണ്ടറിഞ്ഞ് അതിനെ സനാതനം എന്ന നാമം നൽകിയതും. അപ്പോൾ ഈ സനാതനധർമ്മത്തിലെ അല്ലെങ്കിൽ ഈ കോസ്മിക് എനർജിയിൽ മിന്നിമറയുന്ന പ്രതിഭാസങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതൊക്കെയും എന്നാണ് ഇന്ന് ശാസ്ത്രം പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആ നമ്മളും ആ കോസ്മിക് എനർജിയുടെ ഭാഗം തന്നെയാണ്, നമ്മളും ഈ കോസ്മിക് എനർജി തന്നെയാണ്.
ഈ കോസ്മിക് എനർജി നമ്മളിൽ നിന്ന് വ്യത്യസ്തമല്ല. അതായത് ബ്രഹ്മം നമ്മളിൽ നിന്നും വ്യത്യസ്തമല്ല. അതുകൊണ്ടാണ് നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞത്, അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു. സർവം ഖലിതം ബ്രഹ്മം, എല്ലാം ബ്രഹ്മത്തൻ തന്നെയാകുന്നു എന്നും നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞു. ഈ സനാതനധർമ്മത്തിൻ്റെ ഒരു വേദ ഉപനിഷത്തുകളിൽ ഒരുപക്ഷെ മാത്രമായി ഒതുങ്ങി നിന്നിരുന്ന അതിനെ വളരെ വ്യാ വ്യാപകമാക്കി കൊണ്ടുവന്നത്, അതിനെ വ്യാഖ്യാനിച്ച് സർവജനനീയമാക്കിയതിൽ ശങ്കരാചാര്യർക്ക് ഒരു പങ്കുണ്ട്. ശങ്കരാചാര്യർ ശരിക്കും ഫോളോ ചെയ്ത ഒരു ഋഷീശ്വരൻ തന്നെയായിരുന്നു നമ്മുടെ ഗുരുദേവനെന്ന് കാണാൻ സാധിക്കുന്നു. ശങ്കരാചാര്യർ സംസ്കൃതത്തിലാണ് ഈ വേദോ ഉപനിഷത്തുകളെയൊക്കെ വ്യാഖ്യാനിച്ച് സാർവജനനീയമാക്കാൻ ശ്രമിച്ചത്. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഗുരുദേവന്റെ സംഭാവന എന്ന് പറയുന്നത് അങ്ങേയറ്റം മഹത്തരമാണ്. കാരണം ഈ അതിക്ലിഷ്ടമായിട്ടുള്ള അങ്ങേയറ്റം ശാസ്ത്രീയമായിട്ടുള്ള ഈ മഹത് സന്ദേശത്തെ, ഈ ആദർശത്തെ ഗുരുദേവൻ വളരെ വളരെ ലളിതമായി malayalam ത്തിൽ വളരെ ഏതൊരാളിനും മനസ്സിലാകുന്ന രീതിയിൽ ആക്കിത്തന്നു എന്നുള്ളതാണ് ഗുരുദേവന്റെ ഏറ്റവും വലിയൊരു മഹത്വം. അപ്പോൾ ഈ സനാതനധർമ്മം എന്താണ്? ഈ സനാതനധർമ്മത്തെ ഗുരുദേവൻ ദൈവമെന്നും മഹസെന്നും ആ ഒക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. എല്ലാം ആത്യന്തികമായ ഒന്നാണ് എന്ന് ഗുരുദേവൻ ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒന്നാണ് ദൈവദശകം എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന. ഏതായാലും ഈ പ്രാർത്ഥനയ്ക്ക് ഈ അടുത്ത കാലത്തായി വളരെയേറെ പ്രചാരം ലഭിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഈഴവ സമുദായം മാത്രമാണ് ഇതിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത് എന്നിരുന്നാലും ഇതിന് സാർവത്രികത വന്നിരിക്കുന്നു. ഏതായാലും ഈഴവ സമുദായം അടുത്ത കാലത്ത് ആരംഭിച്ച ഈ ഒരു പദ്ധതി അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. ആ ദൈവദശകത്തിൻ്റെ ആ വരികളിലൂടെ അല്പം നമുക്കൊന്ന് സഞ്ചരിക്കാം. അപ്പോൾ ഗുരുദേവൻ എന്താണ്, സനാതനധർമ്മം എന്താണ്, ഗുരുദേവനും സനാതനധർമ്മവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ വളരെ വ്യക്തമാകും. ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻപദം. ഇവിടെ ദൈവം എന്ന് ഗുരുദേവൻ കാണുന്നത് ഈ ബ്രഹ്മത്തെയാണ്, ഈ സനാതനമായിട്ടുള്ള ആ ശക്തിയെയാണ്. അപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് നീ ഞങ്ങളെ കൈവിടരുത് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നിന്നോടൊപ്പം ഞങ്ങൾ അടുക്കാൻ ശ്രമിക്കുകയാണ്, അതിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കരുത്. ഞങ്ങൾ പിന്തിരിച്ചു പോയാൽ ഈ സംസാര സാഗരത്തിൽ കിടന്ന് അലഞ്ഞ് ഉഴറി ഞങ്ങൾ നശിച്ചു പോകും. അതുകൊണ്ട് ഈ സംസാര സാഗരത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്താൻ നിന്റെ പദം ഞങ്ങളെ പ്രാപിക്കാൻ ശ്രമിക്കുകയാണ്.
ഇവിടെ ഗുരുദേവൻ അടുത്ത വരികളിൽ പറയുന്നത് ഒരു സ്പിരിച്വൽ പ്രാക്ടീസാണ്. അതായത് ദൃക് ദൃശ്യ വിവേചനം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സാധകൻ താൻ ആരാണ് എന്ന് അറിയുന്നതിനുള്ള മാർഗങ്ങളിലൊന്നാണ് ദൃഗ്ദൃശ്യ വിവേചനം. നമുക്ക് പറയാം, ദൃശ്യം നമ്മൾ ഈ കാണപ്പെടുന്നത്, കേൾക്കപ്പെടുന്നത്, തൊടുന്ന അനുഭവിക്കുന്നത്, ഇതെല്ലാം ദൃശ്യങ്ങളാണ്. പക്ഷെ അപ്പം ദൃക്കാരാ? കാണുന്നത് കണ്ണ്, അല്ലെങ്കിൽ കേൾക്കുന്ന ചെവി, അല്ലെങ്കിൽ മണക്കുന്ന മൂക്ക്, ഇതൊക്കെ ദൃക്കാണ്. ചുറ്റുമുള്ളത് ദൃശ്യങ്ങൾ. പക്ഷേ ഈ ഇവകളൊക്കെയാണോ യഥാർത്ഥത്തിൽ ഈ ദൃക്കുകൾ? കാരണം ഇപ്പം നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു. കണ്ണുകൊണ്ട് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വസ്തുവിലേക്കുള്ള ശ്രദ്ധ ഉണ്ടായിരിക്കണം. ആ ശ്രദ്ധ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ മനസ്സുണ്ടാകണം. അപ്പോൾ നമ്മളിവിടെ ഒരു പൂവിനെ കാണുന്നു, ആ പൂവ് ദൃശ്യമാണ്. ആ പൂവൂടെ ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ കാണുന്നില്ല, നമുക്കതിനെ കാണാനുള്ളൊരു മനസ്സൂടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പം പൂ ദൃശ്യം, കണ്ണ് ദൃക്ക്. അപ്പോൾ ഈ കണ്ണ് മാത്രമായിട്ട് വിചാരിച്ചാൽ ഈ കാഴ്ച നടക്കില്ല, പിന്നെയോ മനസ്സ് വേണം. അപ്പോൾ പൂവും കണ്ണും ദൃശ്യങ്ങളായി, മനസ്സ് ദൃക്കായി. അപ്പോൾ മനസ്സ് ഈ ദൃശ്യവും ഇത് വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, ഞാൻ എന്ന ആ വസ്തുത, സ്വത്വം ഇതറിയണം. അപ്പം മനസ്സത് എന്നിലേക്ക് കൈമാറണം, എന്നിലേക്ക് ലയിപ്പിക്കണം. അങ്ങനെ എന്നിൽ ലയിപ്പിക്കപ്പെടുമ്പോഴാണ് ഞാൻ ദൃക്കാവുന്നത്. അതാണ് ഗുരുദേവൻ ഒന്നൊന്നായി എണ്ണി എണ്ണി, അതായത് ഇത് ദൃശ്യം, ഇത് ദൃശ്യം, ഇത് ദൃശ്യം എന്നിങ്ങനെ ഓരോന്നിനെ ഓരോന്നിനെ വകുത്തു മാറ്റി അവസാനം വന്നത് ദൃക്ക് എന്ന ഞാനിൽ, എന്നിൽ വന്ന് നിൽക്കും. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ, എന്നിൽ നിന്നാണല്ലോ എണ്ണി തുടങ്ങുന്നത്. അതൊടുങ്ങുമ്പോൾ ദൃശ്യങ്ങളെല്ലാം വേറെയാണ് എന്ന് വരുമ്പോൾ, ദൃക്ക് ഞാൻ മാത്രമാണെന്ന് വരുമ്പോൾ, ആ ദൃക്ക് ഈ ബ്രഹ്മമാണെന്ന് എനിക്ക് ബോധ്യമാകും. അതിൽ ഞാൻ ലയിക്കണം എന്നുള്ളതാണ് ഗുരുദേവൻ പ്രാർത്ഥിക്കുന്നത്. നിന്നിൽ അസ്പന്ദമാകണം, ലയിച്ചു ചേരണം എന്നുള്ളതാണ്. തന്നെ വസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്നു നീയെന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. അത് വസ്ത്രം തുടങ്ങിയെല്ലാം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്നാണ്, ബ്രഹ്മത്തിൽ നിന്നാണ് നമ്മൾ ലഭിക്കുന്നത്. ഇനി ഇവിടെ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. അപ്പോൾ ഈ ബ്രഹ്മം എന്ന് പറയുന്നത് ഒരു സമുദ്രം പോലെയാണ്. അത് ആഴിയും അവിടെ തിരയുണ്ട്, കാറ്റുണ്ട്, അതേപോലെ ഊഷ്മാവുണ്ട്, ഈ വെള്ളം ആവിയായി ഉയർന്ന പ്രക്രിയകളുണ്ട്, ഇതെല്ലാമുണ്ട്. അപ്പം ഈ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻമഹിമയും, ഈ കാണുന്ന ഈ നമുക്കുണ്ട് എന്ന് തോന്നുന്നതെല്ലാം ഇതെല്ലാം നീയും നീ ഉൾപ്പെടെ, അതായത് ഈ ബ്രഹ്മത്തിലാണ് ഇതെല്ലാം വിരാജിക്കുന്നത്, ഈ പ്രതിഭാസങ്ങളെല്ലാം ബ്രഹ്മത്തിലാണ്. അപ്പോൾ ഈ ബ്രഹ്മം ഉൾപ്പെടെ എന്നുള്ളിൽ ആകണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഞാൻ ഈ ബ്രഹ്മത്തിൽ ലയിച്ചു ചേരണം. ഈ വലിയ വലിയ സാധകന്മാരൊക്കെ പറയും ഈ സമസ്ത പ്രപഞ്ചവും എന്നിലാണെന്ന് പറയും. ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത്, സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത്, കാറ്റ്, മഴ, ഭൂമി, ഇതെല്ലാം എന്നിലാണെന്ന് പറയും. കാരണം അതൊരു സ്റ്റേജാണ്. അത് ആധ്യാത്മികതയുടെ ഒരു സാധകൻ എത്തിച്ചേരുന്ന ഉദാത്തമായൊരു സ്റ്റേജാണ് ഇത്. അവിടെയാണ് ഈ മായയും മഹിമയും എല്ലാം എന്നിൽ ഉള്ളിലാകണം എന്ന് പറയുന്നത്. ഗുരുദേവൻ പിന്നീട് പറയുന്നു, നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. അതാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതാണ് തികഞ്ഞ അദ്വൈതം, കറ പുരളാത്ത, വെള്ളം ചേർക്കാത്ത അദ്വൈതം. നീയല്ലോ സൃഷ്ടിയും, ഈ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നെല്ലാം നീതാണ്. ആരാ സൃഷ്ടിച്ച? നീ. ഈ സൃഷ്ടിജാലവും അതും നീ. ഈ സൃഷ്ടിക്കാനുള്ള സാധന സാമഗ്രികളോ അതും നീ. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായോ മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുന്ന എന്ന ആര്യനും. അപ്പൊ ഈ കാണുന്നതൊക്കെ മായയാണ്. ഈ ഇതെല്ലാം മായയാണെന്ന് തന്നെ ബോധ്യപ്പെടുത്തി അതിൽ നിന്ന് എല്ലാം മോചിതനാകുന്നവൻ അതും ബ്രഹ്മമേ ദൈവമേ, അത് നീ തന്നെയാണ്. അങ്ങനെയുള്ള നീ ആരാണ്? നീ സത്യം, ജ്ഞാനം, ആനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോ അതൊന്നും ഒഴിയും ഓർക്കുകിൽ. അപ്പോൾ ഇവിടെ ഭൂതം, ഭാവി, വർത്തമാനം ഒന്നൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ഒരു കേവലം ഒരു സങ്കല്പം മാത്രമാണ്. നമ്മൾ ഈ പറയുന്നൊന്നും യഥാർത്ഥത്തിൽ വലിയ കാര്യമുള്ളതല്ല എന്നുള്ളതാണ്. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക. ഞങ്ങളുടെ ആശ്രയം നിന്റെ പാദങ്ങളാണ്. അത് എവിടെയാണ്? ഞങ്ങളുടെ അകത്തും പുറത്തുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന നിന്റെ പാദങ്ങളാണ്. അതായത് ബ്രഹ്മം തന്നെയാണ്. ഞാൻ ബ്രഹ്മത്തിൽ തന്നെയാണ് പെട്ടിരിക്കുന്നത്. ആ മഹിമാവായ ആ മഹാത്മ്യമേറുന്ന നിന്റെ നിന്നെ നിന്റെ പാദത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. അപ്പോൾ ആ അങ്ങനെയുള്ള അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു. ഇനി ജയിക്കുക മഹാദേവ ദീനാംബന പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. അപ്പം ആ ആ മഹത്തായ സത്യത്തെ, ശക്തിയെ അത് പുകഴ്ത്തുകയാണ് നമ്മൾ. ജയിക്കുക, അങ്ങ് വിജയിക്കണം. അങ്ങ് വിജയിക്കുന്ന എന്തിനു വേണ്ടിയാണ്? അതിനി പറയാൻ പോവുകയാണ്.
ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. അപ്പോൾ എന്താ വേണ്ടത്? ഈ ആഴമേറും നിൻ മഹസ്. ഇവിടെ ഗുരുദേവൻ ഈ ബ്രഹ്മത്തെ മഹസ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഗുരുദേവൻ ബ്രഹ്മത്തെ ദൈവം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അതേപോലെ മഹസ് എന്ന് വിശേഷിപ്പിക്കുന്നു. ആഴമേറും നിൻ മഹസ്. ബ്രഹ്മം എന്ന് പറയുന്നത് അഗാധമാണ്, അചഞ്ചലമാണ്, എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നതാണ്, അങ്ങേയറ്റം ആഴമേറിയതാണ്. ആ മഹസിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. അപ്പൊ ഇവിടെ ഗുരുദേവനെ ഒരു യുണീക്ക് സന്യാസി, മറ്റ് സന്യാസിമാർക്ക് ഉണ്ടാകാതിരുന്ന ഒരു മഹത്തരം നമുക്കിവിടെ കാണാം. എന്താണത്? ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആര്? ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ, ഞങ്ങളെല്ലാവരും നിന്റെ മഹസ്സിൽ, ഈ ബ്രഹ്മത്തിൽ ലയിച്ച് ചേർന്ന് ആനന്ദ തുന്തിലരായി ഞങ്ങൾക്ക് ജീവിതം ഈ അർത്ഥപൂർണമാക്കണം, സന്തോഷപൂർണമാക്കണം. അതെനിക്കല്ല, അല്ലെങ്കിൽ എൻ്റെ ശിഷ്യന്മാർക്കല്ല, ഈ പ്രപഞ്ചത്തിലെ സമസ്ത ജീവജാലങ്ങൾക്കുമാണ് ഞങ്ങൾ എന്നുള്ള ഒരു പ്ലൂറൽ ആ ഒരു പ്രയോഗത്തിലൂടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ പ്രാർത്ഥനയാണ് ഇതെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതെന്ന് പറയുന്നത് ശുദ്ധ അദ്വൈതം. ആ അദ്വൈതം സനാതനം. ഈ സനാതന ധർമ്മം എന്ന് പറയുന്നത് ഈ അദ്വൈത സിദ്ധാന്തത്തെ ഉദ്ഘോഷിക്കുന്നതാണ്. അതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, India യിലെ ഋഷിമാരുടെ, നമ്മുടെ ദേവ നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ രചിച്ച ഋഷിമാരോടൊപ്പം അതേ നിലവാരത്തിൽ അതേ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു ഋഷീശ്വരൻ തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം ബ്രഹ്മമാണ്, അദ്ദേഹം സനാതനമാണ്, അദ്ദേഹത്തിൻ്റെ ആദർശം സനാതനം തന്നെയാണ്, എന്നുമെന്നും നിലനിൽക്കും. യേശുദാസ് വളരെ മനോഹരമായി ഈ ദൈവദശകം പാടിയിട്ടുണ്ട്.
ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻപദം.
ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കു പോലുള്ളം നിന്നീല സ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയും ഓർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക.
ജയിക്കുക മഹാദേവ ദീനവന പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ദൈവമേ കാത്തുകൊള്ളുങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻപദം. ദൈവമേ കാത്തുകൊള്ളുങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻപദം.
ഗുരുദേവൻ രചിച്ച ദൈവദശകം എന്ന ഈ കൃതി എത്ര ഉദാത്തമായിരിക്കുന്നു എന്ന് ആലോചിക്കുക. സനാതനധർമ്മത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇവിടെ ഒരു സങ്കടമുള്ളത്, ഗുരുദേവൻ്റെ ഈ തരത്തിലുള്ള കൃതികളെയും അതിൻ്റെ ആശയങ്ങളെയും ഹൈന്ദവ സമൂഹം ഇപ്പോഴും പൂർണ്ണമായും ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതൊരു ദുഃഖ സത്യം തന്നെയാണ്. എനിക്ക് പിണറായിയോട് ഒരു അഭ്യർത്ഥനയുള്ളത്, അങ്ങിത് കേൾക്കണം, ഇത് മനസ്സിലാക്കണം, മനസ്സിരുത്തി ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇതിൻ്റെ മഹത്തരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന തലമുറയ്ക്ക് ലഭ്യമാകത്തക്ക നിലയിൽ ഇത് പാഠ്യ പദ്ധതികളിൽ ഉൾപ്പെടുത്തണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.